നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാനൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. കാരണം സമയത്തിൻ്റെ ഒരു ദൗർലഭ്യക്കുറവ് കൊണ്ടാണ് വീഡിയോകളൊക്കെ കുറച്ച് വരാത്തത്. ഒരുപാട് കണ്ടൻസ് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളുടെ അഭ്യുദയകാംക്ഷികളൊക്കെ ഒരുപാട് കണ്ടൻസ് പറയാറുണ്ട്. അപ്പം ഇന്നലെ ട്രെയിനിലൂടെ വന്നപ്പം തന്നെ ഒരു കണ്ടന്റ് നമ്മളൊരു പയ്യൻ പറഞ്ഞിരുന്നു, ഈ ഒരു കണ്ടന്റ് ഇടുമോ, ഈ ഒരു കണ്ടന്റ് ഇടാമോ. ഇതൊക്കെ ഇടാൻ ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും സമയത്തിൻ്റെ ഒരു കുറവ്. ഏതാണ്ട് ഇത്തവണ എനിക്ക് 6 ദിവസം ക്ലാസ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ 6 ദിവസം ക്ലാസ് ഉള്ളപ്പോൾ പിന്നെ ആകെ കിട്ടുന്ന ഒരു ദിവസമാണ്. ആ ഒരു ദിവസം എന്തെങ്കിലും നമ്മളുടേതായ കാര്യങ്ങളോ കൺസൾട്ടിങ്ങോ ഒക്കെ വരാറുണ്ട്. അപ്പോൾ മിക്കവാറും ആ ദിവസം നമുക്ക് അനങ്ങാൻ പറ്റാത്ത പോലെ തിരക്കുകളായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പൊതുവേ വീഡിയോസൊക്കെ ഷൂട്ടിങ് വളരെ കുറവാണ്. ഞാൻ സ്വന്തമായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്, മറ്റേ ആൾക്കാരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ തിരക്കുകളൊക്കെ, ചെറിയ ഡിലേകളൊക്കെ വരാം, ക്ഷമിക്കുക. പറ്റുന്ന സമയത്തൊക്കെ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ കുറച്ച് ദിവസം മുൻപ് ഞാൻ കുറേ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, കർമ്മികളെ പറ്റിയുള്ളതും കർമ്മികളുടെ ദുസ്വഭാവങ്ങളും. എപ്പോഴും ഞാനത് പറയുന്നത് ഞാൻ ഉൾപ്പെടെയുള്ളൊരു കർമ്മികളെ ബാധിക്കുന്ന രീതിയിലാണ്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ഫീൽഡല്ലേ, അതിനെ വിമർശിക്കാൻ പാടുണ്ടോ, നിങ്ങളതല്ലേ? അതല്ല, രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണ് എന്ന് പറയാൻ ധൈര്യം ഉണ്ടാവണം. കാരണം അപ്പോഴേ ആ നഗ്നത മാറ്റത്തുള്ളൂ. പ്രജാപതി നഗ്നനാണ് എന്ന് വിളിച്ചു പറയുന്നവൻ്റെ തല വെട്ടുകയല്ല വേണ്ടത്, പ്രജാപതിയുടെ നഗ്നത മറക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞതുപോലെ ഒരാളിൽ കുറ്റമുണ്ടെങ്കിൽ അവർ ആ കുറ്റം മാറ്റാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കുറേയധികം ആൾക്കാർ അതിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക എന്നാണ്. അപ്പം ഞാൻ ഇന്നിട്ടിരിക്കുന്ന കണ്ടന്റ് കണ്ടാൽ പലർക്കും ഒരു അത്ഭുതം തോന്നാം. പക്ഷേ എന്നെ അറിയാവുന്നവർക്ക് വലിയ അത്ഭുതമൊന്നും തോന്നില്ല. അതിൻ്റെ ഹെഡിങ് കണ്ടാൽ ഉമ്മ വെക്കുന്ന കർമ്മി അല്ലേ, വളരെ കോമഡിയാണ്, അല്ല മസാല വല്ലതും ആണോ എന്ന് ചിന്തിച്ച് ആൾക്കാർ ചിന്തിച്ച് കൂട്ടാൻ സാധ്യതയുണ്ട്. കർമ്മി എന്ന് പേരിടുമ്പോൾ കർമ്മം ചെയ്യുന്നവരെയൊക്കെ കർമ്മിയായിട്ട് കണക്കാക്കാമെന്ന് വെച്ചാണ്. ഞാൻ ഈ വീഡിയോകളൊക്കെ ഇടുന്നത് ഒരിക്കലും നല്ല രീതിയിൽ കർമ്മം ചെയ്യുന്നവരെ അപമാനിക്കാനോ സമൂഹത്തിൽ നല്ല രീതിയിൽ പൂജകളോ കർമ്മങ്ങളോ ജ്യോതിഷമോ ഒക്കെ ചെയ്യുന്നവരെ അപമാനിക്കണമൊന്നുമല്ല. അങ്ങനെ ഒരാളെ പോലും ഞാൻ അപമാനിക്കില്ല. കാരണം ഞാനും അതേപോലെ ഒരു വിദ്യ പഠിച്ച് വളരെ വലിയ ഗുരുക്കന്മാരിൽ നിന്ന് അഭ്യസിച്ച് ഏറ്റവും എളിയവനായ ഞാൻ ഏറ്റവും എളിയ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരാളെ വിമർശിക്കണമെങ്കിൽ അയാളെ പറ്റിയുള്ള കാര്യങ്ങൾ എനിക്ക് കിട്ടിയാൽ മാത്രമേ, കാര്യങ്ങൾ കിട്ടിയാൽ മാത്രം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടേ വിമർശിക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു വിമർശനം വന്നത് എനിക്ക് രണ്ട് ക്ലയൻസ്, ഒരു ക്ലയൻ്റ് അല്ല, രണ്ട് ക്ലയൻസ്. ആ ക്ലയൻസ് വന്നത് വേറൊരു മുഖാന്തരമാണ്. എൻ്റെ സുഹൃത്തുക്കൾ വഴിയൊക്കെ ഒരുപാട് കൺസൾട്ടിങ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സുഹൃത്തുക്കൾ ഇന്നാളെ കാണാൻ പറയും. ആ ഒരു റെക്കമെൻഡേഷനിൽ വന്ന ആ രണ്ട് ക്ലയൻസ് അപ്പോൾ ഒരു ക്ലയൻറ്റ് സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ കർമ്മങ്ങളൊക്കെ പറഞ്ഞു, തൃശ്ശൂർ ഒരു സ്ഥലത്ത് ഒരു മഠത്തിൽ ഞാൻ പോയിരുന്നു. പേരുകേട്ട വലിയ പേരുകേട്ട മഠമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കും വലിയ പിടികിട്ടിയില്ല. അതിനുശേഷം പോയിരുന്നു, നടന്നില്ല. ഇത്ര രൂപ കൊടുത്തു, ഇത്ര സംഖ്യ കൊടുത്തു, 90 ദിവസത്തേക്കുള്ളിൽ നടക്കുമെന്ന് പറഞ്ഞു, 41 ദിവസത്തേക്കുള്ളിൽ നടക്കുന്നത് നടന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് വരിക. ആ സമയത്ത് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അത് ചെയ്യാൻ പറ്റാത്തൊരു കേസായിരുന്നു. അത് എന്തോ കാരണവശാൽ അത് എന്നെ കൊണ്ട് സാധിക്കുന്നതോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്തെടുക്കാൻ സാധിക്കാത്തതോ ഒക്കെ ആയ ഒരു കേസായിരുന്നുകൊണ്ട് അത് വിട്ടു. പിന്നെ വേറൊരാൾ വന്നത്, ആ ആളും ഇതേപോലെ ഒരു കർമ്മം വശ്യകർമ്മത്തിന് സമീപിച്ചാണ്. അപ്പോൾ അവരും പറഞ്ഞത് തൃശ്ശൂരുടെ അടുത്ത് പോയിട്ട്, തൃശ്ശൂർ നാടിനെ അപമാനിക്കുകയല്ല, ആ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരിനകത്ത് ഫ്രോഡുകളായിട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് പറയാൻ. അപ്പോൾ ആ സ്ഥലത്ത് ഞങ്ങൾ പോയി ഇത്ര രൂപ കൊടുത്തു. അപ്പോൾ സിമിലാരിറ്റി തോന്നി, എമൗണ്ട്, ആ പറഞ്ഞ കാര്യങ്ങൾ, തുള്ളി വരുന്ന കാര്യങ്ങൾ, ഇറങ്ങി വന്ന് പറയുന്ന കാര്യങ്ങളെ. അപ്പോൾ അവരുടെ സംസാരത്തിനിടയിൽ വളരെ കൗതുകകരമായൊരു കാര്യം കേട്ടു. അപ്പോൾ എന്നോട് ചോദിച്ചു, സ്വാമി ദൃഷ്ടിദോഷം മാറാൻ ഈ പറഞ്ഞ പോലെ പ്രത്യേക തരത്തിലുള്ള കർമ്മങ്ങൾ വല്ലതും ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ദൃഷ്ടിദോഷം മാറാൻ ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇപ്പം നമ്മൾ വാഴക്ക ഒഴിഞ്ഞടിച്ചാൽ ദൃഷ്ടിദോഷം മാറാറുണ്ട്. ഉപ്പും മുളകും അതേപോലെയുള്ള വെളുത്തുള്ളി അതേപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഉഴിഞ്ഞിട്ടാൽ, കടുകൊക്കെ ഉഴിഞ്ഞിട്ടാൽ ദൃഷ്ടിദോഷം. ഞാൻ ദൃഷ്ടിദോഷം ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതല്ല, ഈ തുള്ളി വരുന്ന ആൾക്ക് ദൃഷ്ടിദോഷം മാറ്റാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ആ തുള്ളി വരുന്ന ആളോട് ചോദിക്കണം, കാരണം തുള്ളി വരുന്നതിനെ അധികം പ്രൊമോട്ട് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി അങ്ങനെ പറയാൻ ആധികാരികമായിട്ട് പറയാൻ പറ്റൂല. അപ്പോൾ പറഞ്ഞു, അല്ല ഞാനൊരിടത്ത് പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്കാണ് ഈ തുള്ളി വരിക എന്ന് പറഞ്ഞു. ഓഫീസിലേക്കോ അല്ല റൂമിലേക്കോ തുള്ളി വന്ന് അവിടെ ദേവതയായിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞാണ്. ഒരുപാട് ഭക്തജനങ്ങൾ വെളിയിൽ കാത്തിരിക്കും. അപ്പോൾ കാത്തിരിക്കുന്ന ആൾക്കാർ ഓരോരുത്തരെ വെച്ചാണ് അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഡോർ അടയ്ക്കും, ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ അടച്ചു. വലിയ റൂമാണ്, റൂമിനകത്ത് കയറി കാര്യങ്ങളൊക്കെ പറയും. സ്ത്രീകളാണ് ചെല്ലുന്നതെങ്കിൽ അദ്ദേഹം കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. സ്വാഭാവികമാണ് അല്ലേ, നമുക്ക് അറിയാം അമൃതാനന്ദമയി അമ്മ എല്ലാ ഭക്തജനങ്ങളെയും വരുന്ന ആണോ പെണ്ണോ പുരുഷനോ പ്രായമുള്ളതോ കുഞ്ഞോ ഒന്നും നോക്കാതെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാറുണ്ട്. അതൊരു സ്നേഹ വാത്സല്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ, മേ ബി, അറിയത്തില്ല. കാരണം ആ സ്നേഹ വാത്സല്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം എന്നോട് അവർ പറഞ്ഞൊരു വാക്കാണ് എന്നെ അതിനകത്ത് ഏറ്റവും ആകർഷിച്ചത്, ഘടാകർഷണം ചെയ്ത് നമുക്കൊരു ഭയങ്കരമായിട്ട് അതിനകത്ത് പോയിന്റേസ് ചെയ്തതാണ്. സ്വാമി, അത് പെണ്ണുങ്ങളെ മാത്രമേ അദ്ദേഹം ദൃഷ്ടിദോഷം മാറ്റുന്നുള്ളൂ, ഒറ്റയ്ക്ക് വരുന്ന പെണ്ണുങ്ങളെ മാത്രമേ ദൃഷ്ടിദോഷം മാറ്റുന്നുള്ളൂ. ഭാര്യയും ഭർത്താവും കൂടെ വന്നാൽ ദൃഷ്ടിദോഷം മാറ്റില്ല. കാരണം ഇവർ 2 തവണ പോയത്, ആദ്യത്തെ തവണ പോയപ്പോൾ ദൃഷ്ടിദോഷം ഇല്ലായിരുന്നു, രണ്ടാമത് ചെന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് ദൃഷ്ടിദോഷം വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, കാരണം അങ്ങനെ ദൃഷ്ടിദോഷം മാറ്റാമോന്നും എനിക്കറിയില്ല, പിന്നെ ഓരോരുത്തരുടെ ഓരോ രീതി ആയിരിക്കുമല്ലോ എന്ന് ഞാനങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞു. അപ്പോഴും അവർ പറഞ്ഞു, സ്വാമി അതല്ല, ആ ദൃഷ്ടിദോഷം മാറ്റിയ രീതിയിലുള്ള ഉമ്മയിലുള്ള രീതിയാണ് എനിക്ക് വളരെ നെഗറ്റീവായിട്ട് തോന്നിയത്, വളരെ അരോചകമായിട്ട് തോന്നി. കാരണം ഒരു ദേവത കയറിയ ആള് ചെയ്യുന്നതും മറ്റൊരു ആസക്തിയോട് ചെയ്യുന്ന ആൾ ചെയ്യുന്ന ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം അത് വളരെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നി. അപ്പം ഞാൻ വീഡിയോ ഇടുന്നത് കൊണ്ടായിരിക്കാം ഇവരിത് പറഞ്ഞത്. അപ്പം ഞാനത് വലിയ കാര്യമാക്കിയില്ല. ഈ രണ്ടാമത്തെ ആളും ഒരു തവണ വിളിച്ചപ്പോൾ അപ്പോൾ ഇയാൾ പറഞ്ഞൊരു മനസ്സിൽ കിടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഈ ദൃഷ്ടിദോഷം മാറ്റാൻ എന്തെങ്കിലും ചെയ്തിരുന്നോ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഉമ്മ വെച്ചിരുന്നു പറഞ്ഞു. എനിക്കത് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടില്ല. ഒരു അടി കൊടുക്കാൻ മനസ്സിലുണ്ടായിരുന്നു, പക്ഷേ സ്വാമിയായി പോയില്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോരുമായിരുന്നു ഇവർ പറഞ്ഞു. അപ്പോൾ അതിനകത്തൊരു സിമിലാരിറ്റി തോന്നി. അങ്ങനെ ഇത് അന്വേഷിച്ച് കുറേ തിരക്കി കഴിഞ്ഞപ്പം ശരിയാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഇതാണ് ദൃഷ്ടിദോഷം അദ്ദേഹം മാറ്റുന്നത് അങ്ങനെയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതൊരു അതിൻ്റെ ഒരു വശം. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പല രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ട്. അതാണ് ഈ പറഞ്ഞു വരുന്നത്. ഇദ്ദേഹം തന്നെ പിന്നീട് അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഇദ്ദേഹം ഇത് ചിലപ്പം ചിലരുടെ ഒരു സ്വഭാവ വൈകൃതമായിരിക്കാം, അല്ലെങ്കിൽ ഒരു രീതിയായിരിക്കാം, നമ്മളത് മൈൻഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതല്ല സ്വാമി പ്രശ്നം, രാത്രിയാകുമ്പോൾ ഇദ്ദേഹം മെസ്സേജ് അയക്കാറുണ്ട്, അല്ലെങ്കിൽ ഈ പ്രശ്നം ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കാറ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, നിങ്ങളെ ഇങ്ങോട്ട് കർമ്മത്തിനോ കാര്യസാധ്യത്തിനോ കൺസൾട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വിളിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ബിസിനസ് 100% ഉണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ട്. ഞാനൊന്നും ഒരാളെ പോലും അങ്ങോട്ട് വിളിച്ച് കർമ്മം ചെയ്യുന്നുണ്ടോ, അത് ചെയ്യണ്ടേ, എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ പോലും എടുക്കുന്നില്ല എന്നൊരു പരാതി മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് വിളിക്കാറില്ല. അങ്ങോട്ട് നിങ്ങളെ ഒരു കർമ്മിയോ ജ്യോതിഷനോ എന്തെങ്കിലും വിളിച്ചെങ്കിൽ അതിന് പിന്നിൽ അയാൾക്കൊരു ഉദ്ദേശമുണ്ട്. ഒന്നുകിൽ അത് കൊണ്ട് പൂജയാവാം, അല്ലെങ്കിൽ അതിനകത്ത് കിട്ടുന്ന കമ്മീഷനാവാം, അതിൽ നിന്ന് കിട്ടുന്ന ദക്ഷിണയാവാം, അല്ലെങ്കിൽ ആ പൈസയോടുള്ള ആർത്തിയാവാം, ഇതൊന്നുമല്ലേ മറ്റേതെങ്കിലും. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ അത് ചൂഷണം ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്. കാരണം വശ്യം എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ എല്ലാവരുടെയും വിചാരം ഈ സ്ത്രീകളൊക്കെ എല്ലാം നെഗറ്റീവ് സ്ത്രീകളാണ്, മറ്റു കാര്യത്തിന് വേണ്ടി ചെല്ലുന്നുള്ള ചിന്താഗതിയാണ് ഈ കർമ്മികൾക്ക്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതുമാവാം ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു, അതായത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മെസ്സേജ് അയക്കുന്ന കഥ വന്നപ്പോഴാണ് എനിക്ക് പണ്ട് വന്നൊരു കേസ് ഓർമ്മ വന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ആൾക്കാർ എന്നോട് ഇത് പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതുകൊണ്ടായിരിക്കും ആൾക്കാർ എന്നോട് ഇത് ആദ്യമേ പറയുന്നത്. ഒരാൾ കാസർഗോഡ് തന്നെ വിളിച്ചിരുന്ന കഥയൊക്കെ ഞാൻ വീഡിയോ പറഞ്ഞു. കാസർഗോഡ് വിളിച്ചിട്ട് ഒരു മുഖം കാണിക്കാത്തൊരു യൂട്യൂബറുണ്ട്, ജ്യോതിഷ കാര്യങ്ങളും കർമ്മങ്ങളും വശ്യങ്ങളും സ്ത്രീ പുരുഷ വശ്യം, വശീകരിക്കുന്ന എങ്ങനെ, വശീകരണത്തിലെ തെറ്റുകൾ, ആവശ്യമില്ലാത്ത ആഗ്രഹിച്ചാൽ എന്ത് വരും, നിങ്ങൾക്ക് ഇന്നത് ചെയ്യുന്നതെന്ന് ഒരുപാട് വലിയ അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായ ശബ്ദത്തിൽ വളരെ മനോഹരമായി പറഞ്ഞ് ചെയ്യുന്ന ഒരാളുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്ന നേരെ വിപരീതം അദ്ദേഹത്തിന്റെ സ്വഭാവം. അപ്പൊ എന്നെ വിളിച്ചിട്ട് ആൾ പറഞ്ഞു, സ്വാമി ഞാൻ ഇങ്ങനെ ഒരു കർമ്മം ചെയ്തിരുന്ന ഒരിടത്ത് പൈസയും കൊടുത്തു, പക്ഷെ നടന്നില്ല. പക്ഷെ ഞാൻ നടക്കാതിരിക്കാൻ ഒരു കാരണം ഉണ്ടായിരുന്നു. ആള് സ്വാമി അങ്ങനെ ആണെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ആദ്യമേ നമ്മളെ അത് അനലൈസിങ് ആണ്. ആളെന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. ഞാൻ ചോദിച്ചു, ഒന്ന് രണ്ട് പേരുകൾ ചോദിച്ചു, ഇന്ന ആളാണെന്ന്. അപ്പൊ ആ ഒരു പേര് അവർക്ക് ഹൈക്ക് ചെയ്തു. ഈ പറഞ്ഞ പേര് എനിക്ക് നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ കഥ. ആ ആളാണ് ഇത് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ആ ആളോട് ചോദിച്ചു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമുക്ക് സംസാരിക്കാം രാത്രിയിൽ, എൻ്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഭാര്യയില്ല, വിഷമത്തിലാണ്, സെക്സ് ചാറ്റ് ചെയ്യാമെന്നൊക്കെ ചോദിച്ചൊരു കഥ. പിന്നീട് ഞാൻ ആ കുട്ടിയുടെ പിന്നെ എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. പിന്നെ ആ കുട്ടി വന്നിട്ടൊന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞത്, സ്വാമി എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ പിന്നൊന്നും പറഞ്ഞില്ല. കാരണം പേടി ഇവരെന്തെങ്കിലും ചെയ്ത് കളഞ്ഞല്ലോ, ഭയങ്കര അഭിചാര ശക്തികളൊക്കെയുള്ള ആൾക്കാരല്ലേ, പവറുള്ള, എവിടെ പവർ, ഇങ്ങനെ പോകുന്നതിനൊന്നും ഒരു പവറും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ മനുഷ്യരെ പറ്റിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട്, ഇതിനെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ട് ഈ ഒരു മേഖലയ്ക്ക് പേരുദോഷം വളരെയധികം കേട്ടാ. പറയുമ്പോൾ ജ്യോത്സ്യൻ എന്ന് പറയും, കർമ്മി എന്ന് പറയും, മാന്ത്രികൻ എന്ന് പറയും, മന്ത്രവാദി എന്ന് പറയും, പൂജാരി എന്ന് പറയും. ഒരൊറ്റ പേരിലേ അറിയപ്പെടത്തുള്ളൂ. ആരെ പീഡിപ്പിച്ചാലും ആരെ പിടിച്ചാലും എവിടെ അറസ്റ്റ് ചെയ്താലും ഇങ്ങനെ വരത്തുള്ളൂ. പേര് ചിലപ്പം താഴേക്ക് വെച്ച് എല്ലാവരും ശ്രദ്ധ ജ്യോതിഷൻ. അപ്പം പറയാം, ആ നിങ്ങളുടെ പരിപാടി ചെയ്യുന്ന ആളാണ്. പണ്ട് നരബലി നടത്തിയപ്പോൾ പോലീസുകാരൊക്കെ പറഞ്ഞത് നിങ്ങളെപ്പോലുള്ളവരാണ് അവിടെ പോയി ചെയ്തതെന്ന് പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്ത് പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളെപ്പോലുള്ളവരൊക്കെയാണ് അവിടെ പോയി ചെയ്ത് അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ആ ഒരു അനലൈസേഷൻ, കോമണൈസേഷൻ ഒക്കെ വരും, ഒരു കോമണൈസേഷൻ ചെയ്താൽ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ശരിക്കും ഇവരുടെ ബിസിനസ് ആവശ്യത്തിനായിരിക്കാം. പേരിൻ്റെ അറ്റത്ത് തന്ത്രിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, വലിയ വലിയ തന്ത്രികൾ, ഒരുപാട് മഹാന്മാരായ തന്ത്രികൾ, പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കേണ്ട ശ്രീധരൻ തന്ത്രി പോലെയുള്ള വളരെയധികം പ്രഗത്ഭന്മാർ ഒരുപാട് ഒരുപാട് തന്ത്രികൾ, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ലെങ്കിൽ ഒരുപാട് നല്ല പേരെടുത്ത സൽകീർത്തിയുള്ള നല്ല ഓജസ്സും തേജസ്സുമുള്ള, കണ്ടാൽ നമുക്ക് ദേവതുല്യമായിട്ടല്ലേ, തന്ത്രി ദേവന്റെ പിതാവിന് തുല്യമാണെന്ന് പറഞ്ഞു ആ ദേവത ചൈതന്യം നിറയുന്ന ഒരുപാട് തന്ത്രിമാരുണ്ട്. ഞാൻ ജാതിയെ ഒന്നും പറയല്ല, ബ്രാഹ്മണ്യം പ്രൊമോട്ട് ചെയ്യല്ല, ഒരുപാട് തന്ത്രിമാരുണ്ട്. ശ്രീധരൻ തന്ത്രി എന്നും ബ്രാഹ്മണനല്ല. ഒരുപാട് അറിവുകളുള്ള ജ്ഞാനമുള്ള ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണാണ്, ഒരുപാട് ജ്ഞാനങ്ങളുള്ള ഒരുപാട് തന്ത്രിമാരെ നമ്മൾ നേരിട്ടും അല്ലാതെയും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ പേരിൻ്റെ അറ്റത്ത് മാത്രം തന്ത്രിമാരായിട്ടുള്ള മറ്റെല്ലാം തെറ്റാണ്, ഞാൻ ചെയ്യുന്ന മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞ പല തന്ത്രിമാരും ആദ്യ സമയത്ത് അവർ മൊത്തം ഇതിനെ എതിർപ്പായിരുന്നു. ഇങ്ങനെ ചെയ്യരുത്, ഡാൻസ് കളിക്കരുത്, ആൾ ദൈവങ്ങൾ തെറ്റാണ്, പ്രൊമോഷൻ പാടില്ല, അങ്ങനാണ് ഇങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പറഞ്ഞ ആൾക്കാർ ഇപ്പം നോക്കിയാൽ വളരെ കർണ സുഖമില്ലാത്തൊരു ശബ്ദത്തിൽ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ഉത്തരീയം പോലൊരു സാധനം എന്തോ ചുറ്റിയിട്ട് മഞ്ഞൾ വാരി എറിയുക, ഗുരുതി വാരി ദേവി ക്ഷേത്രത്തിനകത്തേക്ക് ദേവതയുടെ മുകളിലേക്ക് എറിയുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത് വന്നാൽ ചങ്ങലക്ക് ഇടുക എന്ന് പറഞ്ഞ അവസ്ഥയാണ് ആ കണ്ടു കഴിഞ്ഞാൽ. ആ പല വീഡിയോസും നമ്മൾ കാണുന്ന സമയത്ത് പ്രൊമോഷന് വേണ്ടി ആയിരിക്കാം, ആ സെലിബ്രിറ്റീസിനെ കൊണ്ടൊക്കെ ഒരു ചില തന്ത്രിമാരൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആ വീഡിയോ കാണുന്ന സമയത്ത് എനിക്കൊരു വളരെ കൗതുകം, അതുകൊണ്ടാണ് പറഞ്ഞത്, പേരൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമാരാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കകത്ത് ഒരു ഇത് കണ്ടു, എൻ്റെ മകള് മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു പരസ്യം. ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ന തന്ത്രിയെ കണ്ടു, തന്ത്രിയാണ് മാറ്റിയെന്ന് പറഞ്ഞ് പരസ്യം. ആ അമ്മയും മകളും പെയ്ഡ് ആർട്ടിസ്റ്റാണെന്ന് വ്യക്തമായിട്ട് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മയക്കുമരുന്ന് കൊണ്ടു കൊടുക്കുന്ന അദ്ദേഹം അവിടെ കാമുകനായിട്ട് വരുന്ന ആള് അദ്ദേഹത്തിന്റെ പല വീഡിയോകളിൽ നിന്നും തുള്ളുന്നുണ്ട്. ഈ പെൺകുട്ടി അമ്മയൊക്കെ പല വീഡിയോസായിട്ട് നിന്നും തുള്ളുന്ന കണ്ടിട്ടുണ്ട്. ഇത് പെയ്ഡ് പ്രൊമോഷനാണ്.
കാശ് കൊടുത്ത് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഇതിനു വേണ്ടി നിൽക്കുന്ന ആൾക്കാർ 1000 രൂപയോ 500 രൂപയോ കൊടുത്താൽ അവർ വന്ന് നിങ്ങൾക്ക് വേണ്ടി സാക്ഷ്യം പറയും. അതാണ് പല പാസ്റ്റർമാർ, പല പെന്തക്കോസ് പാസ്റ്റർമാരുടെയൊക്കെ ട്രാൻസ് സിനിമയ്ക്കകത്ത് കാണിക്കുന്ന പോലെ വന്നിട്ട് എൻ്റെ കാല് ഒടിഞ്ഞ് മടങ്ങിയിരിക്കുകയായിരുന്നു, പെട്ടെന്ന് വന്ന് ദൈവദൂതൻ വന്നെടുത്തു, ക്യാൻസർ ഉണ്ടായിരുന്ന മാറിപ്പോയി, തലയിലെ മുടിയില്ലായിരുന്നു. പറയുന്ന പാസ്റ്റർ കഷണ്ടിയാ. അദ്ദേഹം പറഞ്ഞു ഇവിടെ തലയിൽ മുടിയില്ലായിരുന്നു, ഇത് യേശു ക്രിസ്തു ഇവിടെ വന്ന് സൗഖ്യം തന്നു. എല്ലാ ദൈവങ്ങൾക്കും മഹത്വമുണ്ട്, എല്ലാ ദൈവങ്ങൾക്കും വലിയതുണ്ട്. പക്ഷെ അവരെ ഡീഗ്രേഡ് ചെയ്യുന്നതാണ് ഇതേപോലെയുള്ളത്. കാലൊടിഞ്ഞ കാല് നേരെയാക്കി 35 വർഷമായിട്ട് തളർന്നു കിടന്ന ആള് ഇവിടെ വന്ന് ഒറ്റയടി ലക്ക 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 തക്ക തക്ക എന്ന് പറഞ്ഞിട്ട് രണ്ട് കാക്ക ഇത് കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇത് എഴുന്നേറ്റ് പോകും എന്ന രീതിയിലേക്ക് ഇവരും മാറി. അതേ പ്രോസസ്സ് പെയ്ഡ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നിട്ട് സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്നിട്ട് അവർ അമ്പലത്തിൽ കൊണ്ടുവന്ന് അവർ കുറേ കൊട്ടയം പട്ടിയൊക്കെ എടുത്തു നടക്കുക. പുള്ളി അവിടെ നിന്ന് ഭസ്മം എടുത്ത് ഇടുന്നു, തുള്ളുന്നു, പാട്ട് പാടുന്നു. എന്നിട്ട് അതിൻ്റെ താഴെയുള്ള കമൻറ്റ് വായിച്ചു നോക്കണം. ഇത്രയും വൃത്തികെട്ട കമൻറ്റ് പുള്ളിക്കൊരു നാണവുമില്ല. പക്ഷേ ഞാനിതിൻ്റെ ഗുരുനാഥനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതാണ് പുള്ളിയുടെ ഉദ്ദേശം. പുള്ളിക്ക് പ്രൊമോഷനായി, എല്ലാവരും വൈറലാക്കി, പുള്ളിയുടെ ഇത് കണ്ടിട്ട് പലരും പലരും പറഞ്ഞ് പറഞ്ഞ് വൈറലായി. അപ്പം പുള്ളി കണ്ടുവോ എൻ കൃഷ്ണനെ എന്ന് പറഞ്ഞിട്ട് പാടുമ്പോഴേ ഇത്രയും എൻ്റെ ശബ്ദം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അപ്പോൾ പുള്ളിയുടെ ശബ്ദം നാട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നില്ല പറഞ്ഞിട്ട് പുള്ളി അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ അതിനെ ഇതാക്കുന്നു, വലിയ പ്രൊമോഷൻ ആക്കുന്നു. അതൊക്കെ ആയിരിക്കാം ഉദ്ദേശം. പക്ഷേ പലരും ഇതിനകത്ത് വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നല്ല കർമ്മി, ഞാൻ നല്ല കർമ്മിയാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആരാണോ നിങ്ങൾക്ക് നല്ല കർമ്മി എന്ന് കുറേയധികം അഭിപ്രായങ്ങൾ ചോദിച്ച് അവർ പറയുന്ന യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവും നിങ്ങൾ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവും ആര് പറഞ്ഞാലും വിശ്വസിക്കരുത്. ഞാനായാലും വേറെ ആരായാലും വലിയ മഹാന്മാരായാലും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു നിങ്ങളെ അത് ചെയ്ത് കളയും, ഇത് ചെയ്ത് കളയും, എന്ത് ചെയ്ത് കളയും, എന്നാൽ പിന്നെ ഇവന്മാർക്ക് അതങ്ങ് ചെയ്താൽ പോരാ. ചുമ്മാ പേടിപ്പിച്ച് അതും ചെയ്ത് ഇതും ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ കാശ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവര്, മുൻപേറ് കാശ് വാങ്ങിക്കുന്നവര്, കാശ് വാങ്ങിച്ചിട്ട് കണക്ക് പറയുന്നവര്, കാശ് തിരിച്ചു ചോദിച്ചാൽ തട്ടിക്കളയുമെന്ന് പറയുന്നവര്, ഇന്നാൾ കോപിക്കും മറ്റേ ആൾ കോപിക്കും എന്ന് പറയുന്നത്, ഇതൊക്കെ തെറ്റായതാണ്. ഒരുപാട് കർമ്മികൾ ഇപ്പം നിങ്ങൾ എവിടെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയൊക്കെ പോയാലും നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടുന്ന കർമ്മിയുടെ അടുത്ത് പോവുക. നല്ല കർമ്മി, നല്ല ആൾക്കാർക്ക് പബ്ലിസിറ്റി കാണൂല. നല്ല ആൾക്കാർ എവിടെയെങ്കിലും സാധാരണ ഒരു കോണിൽ നിന്ന് ചെയ്യുന്നുണ്ടാവും. സാധാരണക്കാരായ ആൾക്കാരെ പോലെ ജീവിക്കുന്നുണ്ടാവും. ബെൻസ് കാറും ജാഗ്വാറും വലിയ വലിയ ആഡംബര വസ്തുക്കളും 500 ഐഫോണും ഒരുപാട് പരിചാരകരും സ്തുതിപാഠകരൊന്നും അവർക്കുണ്ടാവില്ല. വലിയ ഷോ കാണിക്കുന്നവരെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്നുകൂടി ആലോചിക്കുക. അവരുടെ പിൻപുറം തെക്ക് കമൻറ്റ് ഓഫ് ചെയ്ത് വെക്കുന്ന ഒരുപാട് ജ്യോതിഷന്മാരും കർമ്മികളും അവരെയും ശ്രദ്ധിക്കുക. കാരണം അതിനകത്ത് വരുന്ന തെറികളായിരിക്കാം. കാരണം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ, ഇത് ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾ നല്ലതായി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരും വിമർശിക്കില്ല. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരും പൈസ വാങ്ങുന്നതിനൊന്നും ഒരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം പൂജകൾക്ക് പൈസ വേണം, സാമഗ്രികൾക്ക് പൈസ വേണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞൊരു വശ്യകർമ്മം ചെയ്തത് ഏതാണ്ട് കുറേയധികം നോർത്ത് ഇന്ത്യക്കാർക്ക് പൈസ കൊടുത്ത ഒരാളുടെ കഥ ഞാൻ പറഞ്ഞിരുന്നു. നോർത്ത് ഇന്ത്യൻ ലോബിക്ക്, നോർത്ത് ഇന്ത്യൻ കർമ്മങ്ങളിൽ നോർത്ത് ഇന്ത്യൻ സാന്നിധ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നോർത്ത് ഹിന്ദിക്കാർ കൊണ്ടുപോയി ഒരുപാട് പൈസ കളഞ്ഞു 1.75 ലക്ഷം രൂപയോളം കളഞ്ഞൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ അടുത്ത് വന്നു, ചെറിയ നിസാരമായ കാര്യങ്ങൾക്ക് ചെയ്തു കൊടുത്തു. നിസാരമായ സമയം കൊണ്ട് 21 ദിവസങ്ങൾക്കുള്ളിൽ ആ കുട്ടിക്ക് റിസൾട്ട് കിട്ടി. വളരെ സന്തോഷം. അത്രയും പൈസ അതിൻ്റെ ഹിന്ദിക്കാർ കൊണ്ടുപോയെങ്കിലും അതിന് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം. അവരുടെ പൈസ പിടുങ്ങാൻ മാത്രമല്ലാതെ അവർക്ക് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കണം. റിസൾട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർ സന്തോഷിച്ച് തരുന്ന പൈസ വാങ്ങുന്നേ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾക്കും കിട്ടും. പിന്നെ കർമ്മങ്ങളാണ്, എല്ലാം ഫലിക്കണമെന്നില്ല. കർമ്മികൾ ജാഗരൂകരായിരിക്കുക. നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ട് ഒരുപാട്, കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഡീഗ്രേഡ് ചെയ്യാനും ഇതിനെ വിമർശിക്കാനും ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ ആ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാതെ ഇത് ഒരുപാടിരിക്കുക. പാട്ട് പാടുന്ന തന്ത്രിയും പല പെണ്ണുങ്ങളോടൊപ്പം ഡാൻസ് കളിക്കുന്ന തന്ത്രിമാരും ഇതൊന്നും തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവനവൻ്റെ ഇഷ്ടമാണല്ലേ. തന്ത്രിമാർക്ക് എന്തും കാണിക്കാമെന്ന് തന്ത്രിമാർക്ക് എന്തായിക്കൂടെ? റീൽസ് ഒരുപാട് ഇടുന്ന തന്ത്രിമാരൊക്കെ ഉണ്ട്. അത് സ്ത്രീകളോടൊപ്പം നിന്ന് വളരെയധികം ചെയ്യുന്നുണ്ട്. മദ്യപിക്കുന്ന വീഡിയോ ഇടുന്ന തന്ത്രിമാരുണ്ട്. പിന്നെ ഇതൊന്നും അല്ലാതെ സ്വന്തം അമ്പലത്തെ പറ്റി പ്രൊമോട്ട് ചെയ്ത് പാട്ട് പാടുന്ന തന്ത്രിമാരുണ്ട്. അപ്പോൾ ഇതെല്ലാം ദീപസ്തംഭം മഹാശ്ചര്യം. നമുക്കും കിട്ടണം പണം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.